ഡിസംബറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തന്നെ നഷ്ടങ്ങളിൽ എം ടി ഉണ്ട്, മൻമോഹൻ സിംഗ് ഉണ്ട്, അന്താരാഷ്ട്ര തലത്തിൽ ജിമ്മി കാർട്ടറും. ജീവിച്ചിരിക്കെ അർഹിച്ച അംഗീകാരം കിട്ടാതെ പോയ ആളാണ് കാർട്ടറുമെന്ന് ടൈം വാരിക. ഭരണവിരുദ്ധ വികാരത്തിലൂടെ പ്രസിഡന്റായി. ഭരണകാലത്തെ പ്രതിസന്ധികൾ ജനപ്രീതി കുറച്ചു. ഭരണമൊഴിഞ്ഞ ശേഷം ജീവകാരുണ്യ സേവന രംഗങ്ങളിലേക്ക് തിരിഞ്ഞ് കാർട്ടറുടെ യഥാർത്ഥ മുഖം നായകൻ്റേതോ പരാജിത ഭരണാധിപൻ്റേതോ? പ്രശസ്ത ജേർണലിസ്റ്റ് ക്രിസ് ഹെജസ് പറയുന്നു, പിൽക്കാല മഹത്വം കാട്ടി നിങ്ങൾ അദ്ദേഹത്തെ അതിമാനുഷനാക്കരുത് എന്ന്. കാരണം ഭരണത്തിലിരിക്കെ അദ്ദേഹം മിക്ക അമേരിക്കൻ പ്രസിഡന്റുമാരെയും പോലെ ചില ലോബികളുടെ പിടിയിലായിരുന്നു. ഇസ്രായേലിനോട് വിധേയത്വം കാട്ടിയിരുന്നു. മനുഷ്യാവകാശങ്ങൾക്കായുള്ള കാർട്ടറുടെ പോരാട്ടം സംശയമില്ല പ്രശംസനീയമായിരുന്നു. മാധ്യമങ്ങൾ അതിനെപ്പറ്റി ധാരാളം വർണ്ണിച്ചിട്ടുമുണ്ട്. അതേസമയം ഭരണത്തിൽ അദ്ദേഹം അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ വിധേയ ഉപകരണമായിരുന്നു. ഇറാനിൽ ജനഹിതത്തിനെതിരെ ഏകാധിപതിയായിരുന്ന ഷാ ചക്രവർത്തിയെ പിന്താങ്ങി. ഇതിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ വഹിച്ച പങ്കും ചെറുതല്ല. ഫിലിപ്പീൻസിലും കൊറിയയിലും ഇതേതരം ഇടപെടലും മാധ്യമങ്ങളുടെ ന്യായീകരണവും ഉണ്ടായി. ഒരുപക്ഷെ ഈ ഇരട്ട മുഖം ഏറ്റവും കൂടുതൽ പ്രകടമായത് ഫലസ്തീൻ ഇസ്രായേൽ വിഷയത്തിലാവണം. ഫലസ്തീനിൽ ഇസ്രായേലിൻ്റെ അപ്പാർത്തൈറ്റ് നയത്തെ അദ്ദേഹം തുറന്നെതിർത്തു. പാലസ്റ്റൈൻ പീസ് not apartheid എന്ന ഈ പുസ്തകം ഇസ്രായേൽ ഭക്തരെ പ്രകോപിപ്പിച്ചു.
In two thousand six, he stirred controversy with his book Palestine, Peace Not Apartheid, in which he compared Israel's treatment of Palestinians to South Africa's former racist government.
പുസ്തകത്തെ വിമർശിച്ച് ന്യൂയോർക്ക് ടൈംസും വാഷിംഗ്ടൺ പോസ്റ്റും മറ്റും ലേഖനങ്ങൾ പ്രസിദ്ധപ്പെടുത്തി. കാർട്ടർ പറയുന്നത് അർദ്ധസത്യമെന്ന് ടൈംസിൽ എഥൻ ബ്രോണർ, കാർട്ടർ വിഡ്ഢിത്തം പുലമ്പുന്നു എന്ന് സ്ലേറ്റിൽ മൈക്കൽ കിങ്സ്ലി, വാഷിംഗ്ടൺ പോസ്റ്റിൽ ഡെബോറ ലിപ്സ്റ്റാട്ടും വിമർശിച്ചു. ഡെമോക്രസി now ചാനലിലെ എയ്മി ഗുഡ്മൻ കാർട്ടറോട് നേരിട്ട് തന്നെ പ്രതികരണം ചോദിച്ചു. അദ്ദേഹം നിലപാട് ആവർത്തിച്ചു. ഇസ്രായേലിൻ്റേത് അപ്പാർത്തൈറ്റ്, വംശവിവേചനം തന്നെ എന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു.
Carter, I wanted to switch gears to talk about the raging controversy over your book, Palestine, Peace, Not Apartheid.
Okay. I didn't know it was still raging, but uh, that's interesting. And the word apartheid is, uh, is exactly accurate. You know, this is uh, an, an area that's occupied by two powers. Uh, they're now completely separated. The Palestinians can't even ride on the same roads that the Israelis have created or built in Palestinian territory. Uh, they, the Israelis Uh, never see a Palestinian except their Israeli soldiers. The Palestinians never see an Israeli except at a distance, except the Israeli soldiers. So within Palestinian territory, they're absolutely and totally separated, much worse than they were in South Africa, by the way.
ഇസ്രായേലിനെ ഇത് കൂടുതൽ അരിശം കൊള്ളിച്ചു. ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവിവേചനത്തെക്കാൾ തീവ്രമാണ് ഇസ്രായേൽ പുലർത്തുന്ന വംശവിവേചനം എന്നദ്ദേഹം ആവർത്തിച്ചതോടെ ഇസ്രായേലി നേതാക്കൾക്ക് കാർട്ടർ വേണ്ടാത്തവനായി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് ക്യാമ്പ് ഡേവിഡ് കരാർ വഴി ഫലസ്തീനികളുടെ താൽപ്പര്യങ്ങൾ ഇസ്രായേലിന് അടിയറ വെച്ചത്. കരാറിൽ ഫലസ്തീന് പ്രാതിനിധ്യമുണ്ടായിരുന്നില്ല. ഈജിപ്ത് ഇസ്രായേൽ പ്രസിഡന്റുമാർ ഒപ്പിട്ട ആ കരാർ പോലും പിന്നീട് ഇസ്രായേൽ ലംഘിക്കുകയും ചെയ്തു. ക്രിസ് ഹെജസ് എഴുതുന്നു, ഇസ്രായേൽ ചതിച്ചു എന്ന് കാർട്ടർ പിന്നീട് പരിതപിച്ചു. ഇസ്രായേൽ വാക്ക് പാലിച്ചില്ല. ഇസ്രായേലി പ്രസിഡന്റ് മെനാഖം ബെഗിൻ പറ്റിച്ചു എന്ന്. പക്ഷെ വൈകിപ്പോയിരുന്നു. ഇന്നെന്ന പോലെ അന്നും ഇസ്രായേലിൻ്റെ ചതി മറ്റ് രാജ്യങ്ങളുടെ ഭരണാധികാരികൾ മനസ്സിലാക്കുന്നത് ഏറെ വൈകിയാണ്. മാന്യനായിരുന്നു കാർട്ടർ, പക്ഷേ ഭരണത്തിൽ അദ്ദേഹത്തിന് വഴിതെറ്റി. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. Media one online dot com slash programs slash media scan എന്നതാണ് വിലാസം. YouTube dot com slash media scan media one news എന്ന വിലാസത്തിലും ലഭ്യമാണ്.